ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കായിട്ടും നന്മകൾക്കായിട്ടും സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ ഞങ്ങളുടെ ചിന്തയിൽ, പ്രവൃത്തിയിൽ, വാക്കിൽ എന്തെങ്കിലും പിഴവ് വരുത്തിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ ആക്ഷേപിച്ചിട്ടുള്ള എല്ലാവരോടും ഞങ്ങൾ ഈ നിമിഷം ക്ഷമിക്കുന്നു. ഞങ്ങളെ ആരെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള വാക്കുകളാൽ മുറിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അവരോട് പൂർണ്ണമായിട്ടും ക്ഷമിക്കുന്നു. ഞങ്ങൾ ആരോടും പ്രതികാരം ചെയ്യില്ല. യേശുവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങൾ എല്ലാവരോടും യേശുവിൻ്റെ നാമത്തിൽ ക്ഷമിക്കുന്നു, പൂർണ്ണമായും ക്ഷമിക്കുന്നു. ഞങ്ങളെ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്ന ഗോൾസ് ഫോളോ ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉയർച്ചയിലേക്ക് എത്തുവാനുള്ള വഴികൾ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. ഞങ്ങളുടെ തോട്ട്സ് കൺസ്ട്രക്റ്റീവ് തോട്ട്സ് ആയിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ചിന്തകൾ ഏറ്റവും പോസിറ്റീവായിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ വാക്കും ചിന്തയും പ്രവൃത്തിയും അവിടുത്തെ ഹിതപ്രകാരം മാത്രമായിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളെ വഴി നടത്തണമേ. ഞങ്ങൾ പോകുമ്പോഴും ആയിരിക്കുമ്പോഴും അവിടുത്തെ കൃപയും സാന്നിധ്യവും ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന എല്ലാ ജോലികളും എല്ലാ റെസ്പോൺസിബിലിറ്റീസും ഏറ്റവും ഭംഗിയായി ചെയ്യുവാൻ ഉള്ള ദൈവിക കൃപ ഞങ്ങൾക്ക് തരയണമേ. ഞങ്ങളുടെ കുടുംബത്തെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ആയിരിക്കുന്നിടത്ത് അവിടുത്തെ കൃപയിൽ കരുണയിൽ കാത്തുകൊള്ളണമേ. ഞങ്ങളെ ഇന്ന് വഴി നടത്തണമേ. ദുഷ്ടൻ്റെ കെണിയിൽപ്പെടാതെ വണ്ണം ഞങ്ങളെ പൂർണ്ണമായും സംരക്ഷിക്കണമേ. ഞങ്ങളെ മനസ്സിനെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ഏറ്റവും ഭംഗിയായി സൂക്ഷിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ഒരു വിധത്തിലുള്ള മോശമായ ആഹാരവും കഴിക്കുവാൻ ഇടയാകരുതേ. ഞങ്ങളുടെ ശരീരത്തിന് ദോഷം ചെയ്യുന്ന ഒരു തരത്തിലുള്ള ഭക്ഷണവും ഞങ്ങൾ കൺസ്യൂം ചെയ്യുവാൻ ഇടയാകരുതേ. ഞങ്ങൾ മോശമായ കൂട്ടുകെട്ടിൽ അകപ്പെടുവാൻ ഇടയാക്കരുതേ. ഞങ്ങളുടെ കൂടെയുള്ള മനുഷ്യരെ എല്ലാവരെയും അവിടുത്തെ കൃപയിൽ പൊതിഞ്ഞുകൊള്ളണമേ. ഞങ്ങളുടെ കൂടെയുള്ളവരെ ഒരു ദൈവികമായ ഒരു പ്രൊട്ടക്ഷൻ ഞങ്ങൾക്കും ഞങ്ങളുടെ കൂടെയുള്ള ഞങ്ങളുടെ സുഹൃത്തുക്കൾക്കും നൽകണമേ. ഒരു തെറ്റായ വഴികളിലും ഞങ്ങൾ പോകുവാൻ ഇടയാക്കരുതേ. തെറ്റായ വഴിയിൽ പോകാൻ പോകാതെ നല്ല വഴിയിൽ കർത്താവിൻ്റെ മുഖത്തേക്ക് മാത്രം നോക്കി ഞങ്ങളുടെ ഈ ജീവിതയാത്ര പൂർത്തീകരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്നത്തെ ദിവസം അവിടുത്തെ കൃപയിൽ മാത്രം ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു. ഉത്തരമരുളണമേ.